കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
Praise the Lord.
Praise the Lord.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ശുശ്രൂഷകർക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ വലിയ ശക്തി, ആശ്വാസം ആഗ്രഹിച്ചുകൊണ്ട് ഈ ഒരു ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രം കാത്തിരിക്കുന്ന അനേകം മക്കളുണ്ട്. അവരെ അവരുടെ വ്രണങ്ങൾ കർത്താവിനെ കാണിച്ച്, ഒടിഞ്ഞുപോയ കൈകൾ കർത്താവിനെ കാണിച്ച്, തകർന്നുപോയ മനസ്സ് കർത്താവിനെ കാണിച്ച്, ഇല്ലാത്ത സമാധാനത്തിൻ്റെ അവസ്ഥകൾ ഈശോനെ കാണിച്ച് കണ്ണീരോടെ കാത്തിരിക്കുന്നു. അവരെല്ലാവരും നിങ്ങൾ ഓർക്കണേ ഇപ്പോഴേ. പിന്നെ സിസ്റ്റത്തെ, ശുശ്രൂഷകരെ, വൈദ്യുത പ്രവാഹത്തെ, വൈദ്യുത സംഗീത ഉപകരണങ്ങളെ മുഴുവനും കർത്താവിനെ ഏൽപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ നന്ദി, നന്ദി, കർത്താവേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഹല്ലേലൂയ,
ഹല്ലേലൂയ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
hallelujah, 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 ആമേൻ. Hallelujah, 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 ആമേൻ. Hallelujah, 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 ആമേൻ. Hallelujah, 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 ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക സന്തോഷത്തോടെ. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന. Hallelujah, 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 ആമേൻ. ഹല്ലേലൂയ, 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 ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥിക്കട്ടെ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ കരുതലും
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ
കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും
സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 ആമേൻ. ഹല്ലേലൂയ, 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 ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ,
പരിശുദ്ധ അമ്മേ, japamala മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം, പ്രിയപ്പെട്ടവരെ നിയോഗം സമർപ്പിക്കുക. ഉടമ്പടി ചെയ്തവരെ ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന നിയോഗമാണ് സമർപ്പിക്കേണ്ടത്. അല്ലാത്തവരെ ഇപ്പോൾ മനസ്സിൽ വരുന്ന എല്ലാ വിഷമതകളെയും വേവലാതികളെയും പ്രാർത്ഥനാഭിഷേകങ്ങളെയും കർത്താവിന്റെ തിരുസന്നിധിയിൽ അതീവ ശക്തിയോടെയും വിശ്വാസത്തോടെയും ഇത് കൃപാസനം അൾത്തറയിൽ നിന്നാണ് ലേക്കാണ് നിങ്ങൾ സമർപ്പിക്കണമെന്നുള്ള തിരിച്ചറിവോടുകൂടി വിശ്വാസത്തോടെ സമർപ്പിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
കനിയണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന,
hallelujah, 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 hallelujah,
hallelujah.
Hallelujah, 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 ആമേൻ. Hallelujah, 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 ആമേൻ. Hallelujah, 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 ആമേൻ. Hallelujah, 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 ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ആദ്യം അച്ഛൻ പറഞ്ഞ പോലെ രോഗസൗഖ്യ പ്രാർത്ഥന നടത്തുകയാണ്. അവസാനവും രോഗസൗഖ്യ പ്രാർത്ഥനയുണ്ടാവും. കാര്യം ചിലരൊക്കെ അവസാനം വന്ന് ചേരുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ്. ശ്രദ്ധിക്കട്ടെ.
യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
നല്ലവനായ ഈശോയെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആരാധന. ഹല്ലേലൂയ.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, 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 മഹത്വം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മൾ ആദ്യമേ തന്നെ ആരാധനയിലെ ശരീരം വ്രണപ്പെട്ട രോഗങ്ങൾ, അസ്ഥി ഒടിഞ്ഞവരെ കുറിച്ചൊക്കെ സംസാരിച്ചില്ലേ? അതെന്താ അങ്ങനെ സംസാരിക്കാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആൾക്കാരെ വന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങിയപ്പോഴേ ഈ ആൾക്കാരെയൊക്കെ ഈശോ കാണിക്കാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഓരോ ലൈനിലും ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് വയറ് വീർത്തവർ, ഇപ്പം കരളിൻ്റെ രോഗങ്ങൾ കൊണ്ടൊക്കെ വയറ് വീർത്തിട്ടുള്ളവരില്ലേ, കിഡ്നി രോഗങ്ങൾ കൊണ്ട് ശരീരം നീര് വന്നവർ, അങ്ങനെയുള്ളവരെല്ലാം വളരെ ശ്രദ്ധയോടെ ഇരുന്നു കൊണ്ട് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിങ്ങളുടെ വിശ്വാസത്തെ കുറച്ചുകൂടി, എപ്പോഴും നമ്മുടെ വിശ്വാസത്തെ നമുക്ക് എന്തെങ്കിലും വിശ്വാസത്തിന് ഒരു ഈടറിവ് വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യം ഉടനെ കാര്യം വിശ്വാസം വർദ്ധിപ്പിക്കുന്ന പ്രാർത്ഥിക്കുന്നതിനൊപ്പം തന്നെ കർത്താവ് എൻ്റെ അവിശ്വാസം പരിഹരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവ് എൻ്റെ അവിശ്വാസം പരിഹരിക്കണമേ എന്നുള്ളത് ഒരു അനുതാപ പ്രാർത്ഥനയാണ്. കർത്താവ് എൻ്റെ അവിശ്വാസം, അതായത് ശ്രുതികട ഹല്ലേലൂയ, യേശുവേ സ്തോത്രം,
Hallelujah,
hallelujah.
Hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah.
Hallelujah, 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 ആമേൻ. Hallelujah, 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 ആമേൻ.
കർത്താവെ, അതായത് പിശാച് ബാധിച്ച ഒരു ബാലൻ അവനെ സുഖപ്പെടുന്നതിന് വേണ്ടി ഈശോയോട് അപേക്ഷിക്കുന്ന ഭാഗം മർക്കോസാണ് റിപ്പോർട്ട് ചെയ്യണത്. 9-ാമത്തെ അധ്യായത്തിൽ 14 മുതലുള്ള വചനങ്ങൾ. അപ്പോഴേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ ഞങ്ങളുടെ മേൽ കനിവ് തോന്നി സഹായിക്കണമേ. അപ്പം അത്രയും ആ ഒരു വാക്ക് ഭയങ്കരമായ ചങ്ക് തകർന്ന് ആ മനുഷ്യൻ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നതാണ്. അതായത് മർക്കോസിൻ്റെ സുവിശേഷം 9:22, പലപ്പോഴും അത് അവനെ നശിപ്പിക്കാൻ വേണ്ടി തീയിലും വെള്ളത്തിലും വീഴ്ത്തിയിട്ടുണ്ട്.
നശിപ്പിക്കാൻ വേണ്ടി തീയിലും വെള്ളത്തിലും വീഴ്ത്തിയിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു പിശാചുബാധിതൻ അപസ്മാര രോഗിയുടെ ഒരു ചേഷ്ടകളാണ്. ഞാനിത് വായിക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ പറയുന്നത് എന്തറിയാവോ? എല്ലാവരും തന്നെ ഏതെങ്കിലും സമയത്ത് അപസ്മാര രോഗികളാണെന്നുള്ളതാണ്. ഞാനുൾപ്പെടെ എല്ലാവരും തന്നെ ഏതെങ്കിലും സമയത്ത് അപസ്മാര രോഗികളാണ്. എന്താ കാര്യം? നമ്മളും തീയിൽ വീഴാറുണ്ട്, വെള്ളത്തിലും വീഴാറുണ്ട്. ഇന്ന് മനുഷ്യരാശി മൊത്തം ഇങ്ങനൊരു അവസ്ഥയിലാണ്. രോഗത്തിൻ്റെ തീയിൽ വീഴുന്നു, സാമ്പത്തിക തകർച്ചയുടെ വെള്ളത്തിൽ വീഴുന്നു, കടത്തിൽ മുങ്ങിയെന്നൊക്കെ പറയത്തില്ലേ? അച്ഛാ കടത്തിൽ മുങ്ങിപ്പോയി, അത് വെള്ളത്തിൽ വീഴണാണ്. നമുക്ക് വരുന്നൊരു വിഷയം നമ്മൾ എന്തെങ്കിലും കേട്ടാൽ ആ ഒരു ഭാഗം മാത്രമേ ചിന്തിക്കത്തുള്ളൂ. കർത്താവിൻ്റെ വചനങ്ങളെന്ന് പറയണത് നമുക്ക് ഒരു 3 ഡയമെൻഷൻ എന്നൊക്കെ പറഞ്ഞാൽ നീളം, വീതി, പൊക്കമൊക്കെ എന്നൊക്കെ പറയാം. പക്ഷെ കർത്താവിന് വചനങ്ങൾക്ക് ഒത്തിരിയേറെ ഡയമെൻഷൻസാണ്. ഓരോരോ കാലം ചെല്ലുന്തോറും ഇതിന് ഡയമെൻഷൻസ് വർദ്ധിക്കും. അപ്പോഴേ എന്നെ ശപിക്കുമ്പോൾ ഇത് അപസ്മാര രോഗിയുടെ കാര്യമല്ലേ എന്ന് പറഞ്ഞ് നിങ്ങൾ ഉടനെ എഴുതി തള്ളരുത്. അത് പരിശുദ്ധാത്മാവിൻ്റെ കുറവാണ്. ഉടനെ ഇത് അപസ്മാര രോഗിയുടെ കാര്യമല്ലേ? അല്ല, ഇത് നമ്മുടെ കാര്യമാണ്. നമ്മളാണ് തീയിൽ വീണിരിക്കണത് ഇപ്പോഴേ. ഇപ്പം ഇപ്പം ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഒരു സഹോദരൻ വിളിച്ചാ, ബ്ലഡിൻ്റെ കൗണ്ട് ഇത്രയും വരാൻ പാടില്ല, ഇപ്പം പോസിറ്റീവായി. അപ്പം ഞാൻ ഓർത്ത ഇന്ന് നെഗറ്റീവ് ആവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഡോക്ടർ പറയണത് ഇത് ഇപ്പോഴും പോസിറ്റീവ് തന്നെയാണെന്നാണ്. അപ്പം ഇത്രയും നേരം എനിക്ക് പ്രശ്നമൊന്നുമില്ല ഞാച്ചാ, ഞാൻ വളരെ ഹാപ്പിയായിട്ട് പോവുകയായിരുന്നു. ഇന്ന് റിസൾട്ട് കിട്ടുമ്പോൾ ഓക്കെ ആയിരിക്കുമല്ലോ എന്ന്. പക്ഷേ ഇപ്പോൾ ഓക്കെ അല്ല അച്ഛാ, ഇപ്പം എനിക്ക് കുറച്ച് കൂടുതൽ ഉത്കണ്ഠ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അതാണ് തീയിൽ വീണെന്ന് പറയണത്. ദൈവത്തിലെ ഒരു കാര്യം നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് ചില സങ്കടങ്ങൾ സംഭവിക്കുമ്പോൾ കൈവിട്ടു പോവുകയാണോ അങ്ങനെ തോന്നത്തില്ലേ? കൈവിട്ടു പോവുകയാണോ നമ്മുടെ ജീവിതം? ഇപ്പം കടങ്ങൾ പല സ്ഥലത്തുനിന്ന് വരുന്ന പൈസ ആയിട്ട് അതിൻ്റെ പലിശ കൂടുന്നു. നമ്മുടെ ശമ്പളവുമായിട്ട് വരുമ്പോൾ പലിശ കൊടുക്കാനും തികയത്തില്ല. പിന്നെ കുഞ്ഞുങ്ങളെങ്ങനെ ജീവിക്കും? അപ്പം നമുക്ക് തോന്നും കൈവിട്ടു പോവുകയാണോ. എന്നിട്ട് ഈ മനുഷ്യൻ പതറിക്കൊണ്ട് ഇതുപോലെ അവൻ്റെ മനസ്സിൽ തോന്നി ഈ പിശാചുബാധൻ്റെ അപ്പന് തോന്നും ഇതുപോലെ കൈവിട്ടു പോവുകയാണോ ജീവിതം എന്ന്. അത് അങ്ങനെ ചങ്ക് പതറി തകർന്നത് കൊണ്ടാണ് ഈ മനുഷ്യൻ പറയണത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആ മനുഷ്യൻ അന്ന് നമ്മളതിൻ്റെ കൂടെ ഇല്ലായിരുന്നു. പക്ഷെ അവൻ്റെ മുഖഭാവം വായിച്ചാൽ നമ്മൾ പതറിപ്പോകും. കാര്യം കർത്താവിൻ്റെ അടുത്ത് എന്തെല്ലാം കാര്യങ്ങൾ, അവൻ കടലിൻ്റെ മീതെ നടക്കണവനാണ്, കാനായിൽ വെള്ളം വീഞ്ഞാക്കിയവനാണ്, അവൻ അന്ധൻ്റെ കണ്ണ് കാഴ്ച കൊടുത്തവനാണ്. ഇങ്ങനെയുള്ള എല്ലാം മൊത്തം കേട്ടിട്ടാണ് ഈ മനുഷ്യൻ വരണത്.
കടലിൻ്റെ മീതെ നടന്നാലും എൻ്റെ കടൽ അങ്ങനെ നടന്നാൽ മുങ്ങിപ്പോകാത്ത കടലൊന്നുമല്ല. എൻ്റെ കടൽ കൂടി ആര് നടന്നാലും മുങ്ങിപ്പോകും. കാര്യം അവൻ പറയുന്നുണ്ട് വളരെ, അതായത് ഇത്ര വർഷമായി, അതായത് ജനിച്ച കാലം മുതൽ ഇത് തുടങ്ങിയിട്ട്, അതായത് ഇത് തുടങ്ങിയിട്ട് എത്ര കാലമായെന്ന് കർത്താവ് ചോദിക്കുന്നുണ്ട്. 21-ല് ഒന്ന് ചോദിച്ചു നോക്കിയേ. അതായത് 9, മർക്കോസ് 9:21, ഇത് തുടങ്ങിയിട്ട് എത്ര കാലമായെന്ന്. Jesus want to know the time. അതായത് നീ ഇങ്ങനെ നരകിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായെന്ന് നിന്നോട് ചോദിക്കാൻ വേറെ ആരുമില്ല. Jesus alone. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
Hallelujah,
യേശുവേ സ്തോത്രം, hallelujah, hallelujah,
hallelujah, hallelujah.
hallelujah, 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 hallelujah,
Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah.
Hallelujah, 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 ആമേൻ. Hallelujah, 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 ആമേൻ.
ഈ വചനമില്ലേ, ഈ വചനത്തിലൂടെ കർത്താവാണ് നിങ്ങളോട് സംസാരിക്കുന്നത്, ഞാനല്ല. എന്താ കാരണമെന്ന് ചോദിച്ചാൽ, ഞാൻ വാ പൊളിച്ചപ്പോൾ കിട്ടിയ വചനമാണിത്. ഈ ആൾത്താരെ വന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി വാ പൊളിച്ചപ്പോൾ എൻ്റെ വായിൽ ഉടക്കിയ വചനമാണിത്. ഇനി നമ്മൾ അങ്ങോട്ട് പോവുകയാണ് പരിശുദ്ധാത്മാവിൻ്റെ കൂടെ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തുതി.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
യേശു അവൻ്റെ പിതാവിനോട് ചോദിച്ചു. അപ്പോഴേ യേശു ആ സാധു മനുഷ്യനോട് സംസാരിക്കേണ്ട ഒരു കാര്യമില്ല. അവൻ്റെ മകന് എപ്പിലെപ്സിയാണ്, സുഖപ്പെടുത്തണം, അതല്ല കാര്യം. ഈശോ അങ്ങനെ ഒരു ടെക്നിക്കലായിട്ട് സുഖപ്പെടുത്തുക എന്നല്ല. ഈശോ അവനുമായിട്ടൊരു വ്യക്തിപരമായ ബന്ധം ഈശോ സൂക്ഷിക്കുന്നുണ്ട്. ഒരു പക്ഷേ ആദ്യം കാണുകയായിരിക്കും, ഒരു കഥയുമില്ല. ദൈവത്തിലെ നീ ചിലപ്പോൾ പാപിയാകാം, കുമ്പസാരിച്ചിട്ട് വർഷങ്ങളാകാം. ചിലപ്പോഴീ വചനം ഇപ്പോഴും ബൈ ചാൻസിൽ മൊബൈൽ എടുത്തപ്പോഴാണ് അച്ഛൻ്റെ ലൈവ് കണ്ടത്. എന്നാൽ എന്താ ഇങ്ങനെ പറയണമെന്ന് നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ കുറേ ഞാൻ കേട്ടിട്ടുള്ളതാണ്. എന്നാലും എന്താ ഇങ്ങനെ പറയണ കേൾക്കാം. അത് കർത്താവാണ് നിന്നെ കൊണ്ട് തോന്നിച്ചത്. നിന്നോടിപ്പോൾ ഈശോ എന്താ പറയണമെന്നറിയാവോ? അതായത് നിന്നോട് പറയണ ഇതാണ്. യേശു അവൻ്റെ പിതാവിനോട് ചോദിച്ചു, അതായത് ഇത് തുടങ്ങിയിട്ട് എത്ര കാലമായി? നിന്നോട് സംസാരിക്കാൻ കർത്താവിന് ഇപ്പോഴും ഒരു തടസ്സവുമില്ല. നിന്നോട് സംസാരിക്കാൻ നീ എത്ര ജീവിതത്തിലെ കർത്താവിനെ മറന്ന് ജീവിച്ചവനാണെങ്കിലും, നിനക്ക് കർത്താവിനെ പരിചയമില്ലെങ്കിലും, നീ അക്രൈസ്തവനാണെങ്കിലും, കർത്താവിനെ കുറിച്ച് കേട്ടിട്ട് മാത്രമേ ഉള്ളെങ്കിലും, Jesus is ready to talk to you. കർത്താവിന് നിന്നോട് സംസാരിക്കാൻ ഇഷ്ടമാണ്. കാര്യം അവൻ നിന്നെ നേരത്തെ കരുതിയിട്ടുണ്ട്. നഥാനിയേൽ അവൻ്റെ അടുത്ത് വന്നപ്പോൾ ചോദിച്ച ചോദ്യം കേട്ടിട്ടില്ലേ? പ്രഭു എന്നെ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നീ അത്തിവൃക്ഷത്തിൻ്റെ ചുവട്ടിലായിരുന്നപ്പോൾ ഞാൻ നിന്നെ കണ്ടു. ശ്രുതികട ഹല്ലേലൂയ, യേശു
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ശ്രുതികട ഹല്ലേലൂയ,
യേശുവേ നന്ദി,
യേശുവേ നന്ദി, ഹല്ലേലൂയ,
യേശു ഹല്ലേലൂയ,
യേശുവേ സ്തുതി,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന.
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവിൻ കൂടെയുണ്ട്.
ഈശോ
എന്നെ കൈവിടാത്തവൻ യേശുവിൻ കൂടെയുണ്ട്. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യാത്രകളെ ആശ്രയിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. യാത്രകളൊക്കെ വിലക്കിയിരിക്കുന്ന കാലമാണ്. കുഞ്ഞുങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ട് PSC ടെസ്റ്റാണ് അച്ഛാ പ്രാർത്ഥിക്കണേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ മൊബൈലിൽ കാണും. നിങ്ങളവർക്ക് മൊബൈലിലൊന്നും കാണുമ്പോൾ അച്ഛൻ കാണുന്നില്ല, നോക്കുന്നില്ല. എൻ്റെ ഫ്രീ ടൈമിലെല്ലാം മൊബൈലിൽ നോക്കാണ്ട് ഞാൻ ആ 400 നമ്പറിൽ വരുന്ന എല്ലാ മെസ്സേജ് അച്ഛൻ വായിക്കുന്നുണ്ട്. അത് അച്ഛൻ്റെ പേഴ്സണൽ നമ്പറാണ്, വിളിക്കാൻ നിൽക്കണ്ട, എടുക്കത്തില്ല. പക്ഷേ മെസ്സേജ് ഇടുന്ന കുഴപ്പമില്ല. ഞാൻ എല്ലാ മെസ്സേജും ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ നോക്കും, പ്രാർത്ഥിക്കും. ചില ആൾക്കാർക്ക് പറയും അച്ഛാ ഒന്ന് വിളിക്കച്ഛാ എന്ന് പറയുമ്പോൾ ഞാൻ ചില ആൾക്കാർ അത്രയും അവർ ഞാനെടുത്ത് നോക്കുമ്പോൾ അക്കൗണ്ട് നോക്കുമ്പോൾ 10-20 പ്രാവശ്യം വിളിച്ച് കാണും. അപ്പോൾ ഞാൻ തിരിച്ച് ഈ ദിവസം ഒരു കണ്ണൂരേക്ക് ഒരു കുഞ്ഞിനെ വിളിച്ചു. അപ്പോൾ അവൾക്ക് എന്തൊരു ആശ്വാസമായിപ്പോയി. കാര്യം അവളുടെ അമ്മയ്ക്ക് രോഗമാണ്, അവിടെ ജോലിക്ക് വകയില്ല, അവൾക്ക് പഠിക്കാൻ പോകാൻ പറ്റണില്ല, ആങ്ങളയ്ക്ക് വരുമാനമില്ല, എല്ലാം കൊണ്ടും ഒരു വല്ലാത്ത കുടുംബം. അപ്പം ഞാൻ അവൾക്ക് വേണ്ടി ഫോണിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കേരളത്തിലുള്ള എല്ലാവരെയും ഓർക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് രാജ്യത്തുള്ള എല്ലാവരും ഓർക്കുന്നു. ഇതുപോലെ കുടുംബങ്ങൾ ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും, അവർക്ക് പ്രാർത്ഥിക്കാനെങ്കിലും വോൾട്ടേജ് ഉണ്ട്, പ്രാർത്ഥിക്കാൻ പോലും വോൾട്ടേജ് ഇല്ലാത്ത എത്രയോ കുടുംബങ്ങളുണ്ടാകും. അപ്പം അങ്ങനെയുള്ള എല്ലാ കുടുംബങ്ങളെയും കർത്താവെ ഞങ്ങൾ അമ്മയുടെ മധ്യസ്ഥതയിലെ ഇപ്പോഴാൾത്താരെ ഓർക്കുകയാണ് കർത്താവെ. ഈശോ, ജീവിക്കാൻ മാർഗമില്ലാത്തവരെ, സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലാത്തവരെ കർത്താവ്, ജോലിക്ക് പോകാൻ നിവൃത്തിയില്ലാത്തവർ കർത്താവ്, പരീക്ഷയ്ക്ക് പോകാൻ മാർഗമില്ലാത്തവർ, യാത്ര ചെയ്യാൻ പറ്റാത്തവർ, സ്വന്തം വാഹനമില്ലാത്തതിൻ്റെ പേരിൽ കർത്താവെ പൊതുവാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ട് ഒരു കാര്യത്തിന് പോകാൻ പേടിയുള്ളത് കൊണ്ട് കർത്താവ് എല്ലാ ജീവിതത്തിന് പല വാതിലുകളും അടഞ്ഞടഞ്ഞ് പോയിട്ട് കർത്താവ് ഇരുന്നിരുന്ന് ദ്രവിക്കുന്ന ഉപ്പിരിക്കണ പോലെ ദ്രവിക്കുന്ന മക്കൾ അവിടെ മേലെല്ലാം കർത്താവ് ഇപ്പോഴേ കർത്താവെ കരുണ തോന്നണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഇപ്പോഴവർക്കെല്ലാം വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ തിരുക്കുമാരോട് മധ്യസ്ഥം വഹിക്കണമേ. ദൈവത്തിൻ്റെ കരുണ അവരിലേക്ക് ആവശ്യിക്കട്ടെ. സ്തുതിക്കട്ടെ.
യേശുവേ, hallelujah, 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 hallelujah,
Hallelujah.
hallelujah, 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 hallelujah.
hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
എന്നെ കൈവിടാത്തവൻ,
എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
എനിക്കായി കരുതുന്നവൻ,
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ,
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
എന്നെ കൈവിടാത്തവൻ,
എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
Praise the Lord. ആരാധന സ്വീകരിക്കുക.
ശിരസ് നമിച്ച് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഒരിക്കൽ കൂടി ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ സ്തുതി,
Hallelujah, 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 hallelujah.
Hallelujah,
യേശുവേ മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന, ആരാധന, ആരാധന. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന.
യേശുവേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.